Hi friends, എല്ലാവർക്കും geethu sreeni entertainment പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചേമ്പില പരിപ്പ് കറിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപായി എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോസ് ആണെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. പറമ്പിൽ നിൽക്കുന്ന ചേമ്പില നിസാര വസ്തുവാണെന്ന് കരുതണ്ട. ചേമ്പിലയുടെ ഗുണങ്ങൾ അറിഞ്ഞാൽ ഞെട്ടിപ്പോവും. വൈറ്റമിൻ എ കൊണ്ട് നിറഞ്ഞതാണ് ചേമ്പില. വൈറ്റമിൻ ബി, സി, തയാമിൻ എന്നിവ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. കോപ്പർ, പൊട്ടാസ്യം, അയൺ എന്നിവയുടെ കലവറയും കൂടിയാണ് ഈ ചേമ്പില എന്ന് പറയുന്നത്. കർക്കിടകത്തിൽ 10 ഇലക്കറികളിൽ ചേമ്പിലയും ഉൾപ്പെടുത്താറുണ്ട്. ക്യാൻസറിനെ തടയാനും രോഗപ്രതിരോധ സംവിധാനം മെച്ചപ്പെടുത്തുവാനും കണ്ണിന്റെ ആരോഗ്യത്തിനും ചേമ്പില വളരെ അധികം നല്ലതാണ്. നാരുകൾ ധാരാളം അടങ്ങിയതിനാൽ ദഹന സംബന്ധമായ പ്രശ്നങ്ങളും മാറ്റിക്കിട്ടുന്നു. കറി ഉണ്ടാക്കാനായി അര കപ്പ് പരിപ്പെടുക്കാം. ഇത് നല്ല രീതിയിൽ വാഷ് ചെയ്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക്, കറി ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇന്ന് മൺപാത്രത്തിലാണ് ഞാൻ കറി ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് അതിലാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഏത് കപ്പിലാണോ പരിപ്പെടുത്തത് അതിൻ്റെ 2 കപ്പാണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പരിപ്പ് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുവാൻ വേണ്ടി ഇതിലേക്ക് കുറച്ച് ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ മൺചട്ടി നമുക്ക് അടുപ്പിലോട്ട് വെച്ച് അടച്ചു വെച്ചൊന്ന് 15 മിനിറ്റ് വേവിച്ചെടുക്കാം. ചേമ്പില പറമ്പിൽ നിന്ന് 4 ഇലകളാണ് പറിച്ചിട്ട് വന്നത്. അത് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ മുകളിലുള്ള ചെറുതായി കാണുന്ന തണ്ടുകൾ നമുക്ക് മാറ്റിക്കളയാം. ഇലകൾ മാത്രം നമുക്ക് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ ചെറുതായി കട്ട് ചെയ്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. അതിനാണ് ചെറുതായി കട്ട് ചെയ്യുന്നത്. പണ്ടുള്ള കാലഘട്ടങ്ങളിൽ ഇതായിരുന്നു അവരുടെ ഭക്ഷണം. ചേമ്പില കറി, ചേമ്പ് തണ്ട്, അതേപോലെ കപ്പ ചേമ്പിലക്കറി, അങ്ങനെ പല വിധത്തിലാണ് ഈ വിഭവങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. ഈ കാലഘട്ടത്തിൽ മക്കൾക്ക് ഇതറിയാമെങ്കിലും ഇത് കഴിക്കാൻ അവർ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ കുട്ടികൾക്കും ഇതിൻ്റെ ബെനിഫിറ്റ്സുകൾ മനസ്സിലാക്കി അവർക്ക് തീർച്ചയായും ഇത് കറികളായി ഉണ്ടാക്കി കൊടുക്കുക. ചീരയാണെന്ന് പറഞ്ഞ് അവരെ കഴിപ്പിക്കണം, അതാണ് നല്ലത്. ഇത് ഒരു 5 മിനിറ്റ് നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം. മഞ്ഞൾപ്പൊടിയും ചേർത്ത് 5 മിനിറ്റ് ഒന്ന് വെള്ളത്തിലിട്ട് വെക്കാം. അതിൻ്റെ കറകളുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയാണ് മഞ്ഞൾപ്പൊടിയിട്ട് വെള്ളത്തിൽ ഇട്ട് വെക്കുന്നത്. ഗർഭസ്ഥ ശിശുവിൻ്റെ വളർച്ചയ്ക്ക് ഇത് വളരെയധികം നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഇത് ഗർഭിണികൾ കഴിക്കാനായിട്ട് ശ്രമിക്കുക. പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ ഈ ചേമ്പില വളരെയധികം സഹായിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ പരിപ്പ് നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേമ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, അല്പം ജീരകം, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് കൊടുക്കാം. ചേമ്പില കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി അല്പം പുളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എരിവിനായി 4 പച്ചമുളകും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി ഒരു 15 മിനിറ്റ് നല്ല രീതിയിൽ ഒന്ന് വേവിച്ചെടുക്കണം. അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ സ്വാദിഷ്ടമായ ചേമ്പില കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ച് പരിപ്പ് കടയുന്ന സാധനം കൊണ്ട് ഇതൊന്ന് നല്ല രീതിയിലൊന്ന് കടഞ്ഞെടുക്കണം. അപ്പോഴാണ് ഇതിന് കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടുക. ഇനി നല്ല രീതിയിലൊന്ന് ഇതുകൊണ്ടൊന്ന് ഉടച്ചെടുക്കാം. ഉപ്പ് ആവശ്യമാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. വെള്ളവും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇത് ചപ്പാത്തിക്കും ചോറിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ചേമ്പില കറിയാണിത്. ഞാൻ എൻ്റെ ചാനലിൽ ആരോഗ്യകരമായ വീഡിയോസാണ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഏതെങ്കിലും കാണാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചാനലിൽ കയറി മറ്റുള്ള വീഡിയോസ് എല്ലാം കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഉപകാരപ്രദമായ വീഡിയോസ് ആണെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ ചീരക്കറി റെഡിയായിട്ടുണ്ട്. അതിന് താളിപ്പ് തയ്യാറാക്കാനായി എണ്ണ, കടുക്, കറിവേപ്പില, വെളുത്തുള്ളി, കൊച്ചുള്ളി എല്ലാം ചേർത്ത് ഒന്ന് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. 2 കപ്പൽ മുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുത്ത് സ്റ്റവ് ഓഫ് ചെയ്ത് ഒരു 5 മിനിറ്റ് ചൂടാറിയതിന് ശേഷം മാത്രം നമ്മുടെ പരിപ്പ് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഈ ചേമ്പിലയിൽ ജീവകം എ ധാരാളം അടങ്ങിയതിനാൽ ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ്. ചർമ്മത്തിന്റെ ചുളിവുകൾ അകറ്റാനും ചേമ്പില വളരെയധികം സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചേമ്പിലയിലെ പൊട്ടാസ്യം ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ വളരെയധികം സഹായിക്കുന്നുണ്ട്.
അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ ചേമ്പില പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം ദയവായി ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പോൾ നാളെയും ഇതേപോലെ ഹെൽത്തിപരമായ വീഡിയോസായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.